തിരുവനന്തപുരം പോത്തൻകോട് ടു ശ്രീകാര്യം റോഡുണ്ട്. ശ്രീകാര്യം നിന്നൊരു 7 കിലോമീറ്ററും പോത്തൻകോട് നിന്നൊരു 2 കിലോമീറ്ററും പ്ലാമൂട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 50 മീറ്റർ മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. ഒരു 4,300 ഉണ്ട്. 4.5 സെൻറ്റിനകത്തും 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 1650 സ്ക്വയർ ഫീറ്റാണ്. ഇതിൻ്റെ വില വന്നിട്ട് 70 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. കരഭൂമിയിലാണ് വീടിരിക്കുന്നത്. വെള്ളത്തിന് കിണറാണ്. 2-3 വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 50 മീറ്ററേ ഉള്ളൂ. ടാർ ഫ്രണ്ടേജാണ്. ഇതാണ് വീട്. അടുത്തൊക്കെ ഒരുപാട് വീടുണ്ട് കേട്ടോ. ഫുള്ള് പണിയും തീർന്നതാണ്. 1650 സ്ക്വയർ ഫീറ്റാണ്. മിറ്റം ഫുള്ള് ഇൻ്റർലോക്കാണ് ചെയ്തിട്ടുള്ളത്. 2-3 വണ്ടിയോളം നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. കയറുമ്പോൾ ഒരു സിറ്റൗട്ടാണ്. ഡബിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് പ്ലാവിലാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു ലിവിങ് ഏരിയ ആണ്. ഒരു വലിയൊരു ലിവിങ് ഏരിയ ആണ്. ഇവിടെയാണ് ടിവിയുടെ യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് ഡൈനിങ്ങിൻ്റെ ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത് കേട്ടോ. താഴെ 2 ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. അതിൽ അലമാര കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഫുള്ള് ബ്രാൻഡഡാണ്. രണ്ടാമത്തെ ബെഡ്റൂം വീട്ടിലോട്ട് കയറുമ്പം തന്നെ ഫസ്റ്റ് കാണാൻ പറ്റും. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാം സെറാ ഫിറ്റിങ്സ് ആണ് കേട്ടോ. കിച്ചൺ വരുന്നത് റൈറ്റ് സൈഡിലായിട്ടാണ്. ഫസ്റ്റ് ഫുള്ള് കബോർഡ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളതാണ്. ഇനി കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പുറകിൽ നമ്മളൊരു ചെറിയൊരു വർക്ക് ഏരിയ കൂടെ കൊടുത്തിട്ടുണ്ട്. വർക്ക് നടക്കുന്നതേ ഉള്ളൂ. ഇറങ്ങുമ്പോൾ തന്നെ വാഷ് സ്പേസ് ഏരിയ കൊടുത്തിട്ടുണ്ട് ഡൈനിങ്ങിൻ്റെ തൊട്ട് സൈഡിലായിട്ട്. സ്റ്റെയർ ഫുള്ള് സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. നേരെ കാണാം ഫസ്റ്റ് ബെഡ്റൂം. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇറങ്ങുമ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. തൊട്ടടുത്തായിട്ട് തന്നെ അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ 4 ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം. ഒരു വലിയൊരു ഹാളാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ടെറസിലേക്ക് പോകുന്ന വഴി കേട്ടോ. ഒരു ഓപ്പൺ ഏരിയ ആണ്. അടുത്തൊക്കെ ഒരുപാട് ഒരുപാട് വീടുള്ളതാണ്. പിന്നെ വരുന്നൊരു ബാൽക്കണിയാണ്. തിരുവനന്തപുരം ശ്രീകാര്യം ടു പോത്തൻകോട് റൂട്ടിലാണ് പ്ലാമൂട് വരുന്നത്. 1650 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂമിൻ്റെ വീടാണ്. 4.5 സെൻറ്റിനകത്തുണ്ട്. 2-3 വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറാണ്. നിറത്താബുക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. 70 ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിളാണ്. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 50 മീറ്ററാണ്.